Hi all, Renus PSC സോണിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. 2024 July 20-ന്, അതായത് ഇന്നലെ നടന്ന LPSA ക്വസ്റ്റ്യനിൽ നിന്ന് ഒരു ചോദ്യം എടുത്തു. അതിന്റെ കണക്റ്റഡ് പോയിന്റ്സ് നമുക്ക് പഠിക്കാം. 2024 ജനുവരി 24-ന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരി? Option A Manu Bhandari, option B R Champakalakshmi, option C Geeta Mehta, option D Mahadevi Varma. Answer option B R Champakalakshmi. നമുക്ക് എല്ലാ ഓപ്ഷൻസിന്റെയും കണക്റ്റഡ് പോയിന്റ്സ് പഠിക്കാം. പ്രൊഫസർ ആർ ചമ്പകലക്ഷ്മി അന്തരിച്ചു. ചരിത്രകാരിയും സാമൂഹിക ശാസ്ത്രജ്ഞയുമായ പ്രൊഫസർ രാധ ചമ്പകലക്ഷ്മി അന്തരിച്ചു. അപ്പോൾ ആർ ചമ്പകലക്ഷ്മി, രാധ ചമ്പകലക്ഷ്മി. ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ സെൻറ്റർ ഫോർ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസിൽ പ്രൊഫസറും ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് അധ്യക്ഷയുമായിരുന്നു. പ്രാചീന തെന്നിന്ത്യയെക്കുറിച്ച് വിപുലമായ പഠനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ആരാണ് പ്രൊഫസർ രാധ ചമ്പകലക്ഷ്മി, ആർ ചമ്പകലക്ഷ്മി? ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ സെൻറ്റർ ഫോർ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസിൽ പ്രൊഫസറും ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് അധ്യക്ഷയുമായിരുന്നു. അടുത്ത ഓപ്ഷൻ മനു ഭണ്ഡാരി, സോറി, മന്നു ഭണ്ഡാരി. ഇതാണ് മന്നു ഭണ്ഡാരി. ഹിന്ദി എഴുത്തുകാരിയാണ് മന്നു ഭണ്ഡാരി. മനുഷ്യ മനഃശാസ്ത്രത്തെയും സ്ത്രീ ജീവിതത്തെയും ആധാരമാക്കി സാഹിത്യരചന നടത്തുന്ന രാജസ്ഥാനിലെ നാഗ്പൂരിൽ ജനിച്ച പ്രമുഖ ഹിന്ദി എഴുത്തുകാരിയാണ് മന്നു ഭണ്ഡാരി. നോവലുകളിൽ പ്രധാനപ്പെട്ടവ ആപ്കാ ബംട്ടി, സോമി മഹാഫോജ്, കനവ എന്നിവയും കഥാസമാഹാരങ്ങളിൽ പ്രധാനപ്പെട്ടവ ഏക് പ്ലേറ്റ്, സൈലാബ്, ത്രിശങ്കു, മൈ ഹാർ ഗയി, തീൻ നിഗാഹോം കാ തസ്വീർ, യഹി സച്ച് ഹേ, ആഹേം ദേഖാ തൂഡ് എന്നിവയാണ്. ഭണ്ഡാരിയുടെ പ്രസിദ്ധ നാടകമാണ് ബിനാ ദിവാരോം കാ ഹർ. പത്രപ്രവർത്തകനും സാഹിത്യകാരനുമായ ഭർത്താവ് രാജേന്ദ്ര യാദവുമായി ചേർന്ന് രചിച്ച നോവലാണ് ഏക് ഇഞ്ച് മുസ്കാൻ. ഇവരെക്കുറിച്ച് ഓർമ്മിക്കാനുള്ള പോയിന്റ്, ഇവരെ പ്രമുഖ ഹിന്ദി എഴുത്തുകാരിയാണ്. പിന്നെ അന്തരിച്ചത് 2021 നവംബർ 15-നാണ് മന്നു ഭണ്ഡാരി അന്തരിച്ചത്. പിന്നെ ഇവർക്കൊരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഓർമ്മിച്ച് വെക്കേണ്ടത് 18-ാമത്തെ വ്യാസ സമ്മാൻ ലഭിച്ചത് മന്നു ഭണ്ഡാരിക്കാണ്. K.K. Birla Foundation presented her with the 18th Vyasa Samman for her work Ek Kahani Ek Fee, an autobiographical novel.
അടുത്ത ഓപ്ഷൻ ഗീതാ മേത്ത നോക്കാം. ഗീതാ മേത്ത. ഗീതാ മേത്ത അന്തരിച്ചത് 2023 സെപ്റ്റംബർ 16-നാണ് ഗീതാ മേത്ത അന്തരിച്ചത്. ഒരു ഇന്ത്യൻ അമേരിക്കൻ എഴുത്തുകാരിയും ഡോക്യുമെന്ററി ഫിലിം മേക്കറുമായിരുന്നു. ഒരു പത്രപ്രവർത്തകയും ഡോക്യുമെന്ററി സംവിധായികയും എന്ന നിലയിൽ 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധം ഉൾപ്പെടെയുള്ള യുദ്ധവും സംഘർഷവും അവർ പതിവായി കവർ ചെയ്തു. ഒരു എഴുത്തുകാരി എന്ന നിലയിൽ അവർ 21 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട 5 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. അവളുടെ കൃതികൾ ഇന്ത്യയിലെ ജീവിതത്തിന്റെ വശങ്ങൾ വിവരിക്കുകയും പാശ്ചാത്യ പ്രേക്ഷകർക്കായി രാജ്യത്തെ വ്യാഖ്യാനിക്കുകയും ചെയ്തു. അപ്പോൾ ഗീതാ മേത്ത ആരാണ്? ഒരു ഇന്ത്യൻ അമേരിക്കൻ എഴുത്തുകാരിയും ഡോക്യുമെന്ററി ഫിലിം മേക്കറുമായിരുന്നു. 2019-ൽ ഇന്ത്യയുടെ നാലാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീയുടെ സ്വീകർത്താവായി മേത്തയെ തെരഞ്ഞെടുത്തു. പക്ഷേ അവർ അത് നിരസിച്ചു. അവാർഡിന്റെ സമയം തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാമെന്ന് പ്രസ്താവിച്ചു. അപ്പോൾ 2019-ലെ പത്മശ്രീ സ്വീകർത്താവായി അവരെ തെരഞ്ഞെടുത്തു, പക്ഷെ അവരെ നിരസിച്ചു. ഒരാളും കൂടെ ഉണ്ട്, മഹാദേവി വർമ്മ. നോക്കാം. മഹാദേവി വർമ്മ ഇവർ അന്തരിച്ചത് അടുത്ത കാലത്തല്ല, 1987 സെപ്റ്റംബർ 11-നാണ് മഹാദേവി വർമ്മ അന്തരിച്ചത്. ഒരു പ്രശസ്ത ഹിന്ദി കവയിത്രിയായിരുന്നു. മഹാദേവി വർമ്മ ഒരു പ്രശസ്ത ഹിന്ദി കവയിത്രിയായിരുന്നു. 1907-ൽ ഉത്തർപ്രദേശിലെ ഫരൂഖാബാദിൽ ജനിച്ചു. ആധുനിക കാലത്തെ മീര എന്നാണ് ഇവർ വിശേഷിപ്പിക്കപ്പെട്ടത്. മഹാദേവി വർമ്മ എങ്ങനെ വിശേഷിപ്പിക്കപ്പെട്ടു? ആധുനിക കാലത്തെ മീര. ആധുനിക ഹിന്ദി സാഹിത്യത്തിലെ കാൽപ്പനികതയുടെ കാലമായ ഛായാവതി കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാന കവികളിൽ ഒരാളായിരുന്നു മഹാദേവി വർമ്മ. ആധുനിക ഹിന്ദി സാഹിത്യത്തിലെ കാൽപ്പനികതയുടെ കാലമായ ഛായാവാദി കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാന കവികളിൽ ഒരാളായിരുന്നു മഹാദേവി വർമ്മ. 1956-ൽ ഭാരത സർക്കാർ പത്മഭൂഷൺ നൽകി ഇവരെ ആദരിച്ചു. മഹാദേവി വർമ്മയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചത് 1956. 1976-ൽ ഭാരത സർക്കാരിന്റെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരമായ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചു. ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ വനിതയാണ്. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ വനിത ആരാണ്? മഹാദേവി വർമ്മ. 1982-ൽ ജ്ഞാനപീഠവും ലഭിച്ചു. ജ്ഞാനപീഠം ലഭിച്ച വർഷം 1982. മരണാനന്തരം 1988-ൽ പത്മവിഭൂഷൺ നൽകിയും മഹാദേവി വർമ്മയെ രാഷ്ട്രം ആദരിച്ചു. അപ്പോൾ നമ്മളിവിടെ ആരെയൊക്കെ നോക്കി?
Manu Bhandari, R Champakalakshmi, Geeta Mehta, Mahadevi Varma നാലുപേരെക്കുറിച്ചും നമ്മൾ പഠിച്ചു. ചോദിച്ച ക്വസ്റ്റ്യൻ 2024 ജനുവരി 24-ന്, 24-അല്ല 28, 28-ന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരി R Champakalakshmi, Radha Champakalakshmi. Okay, thank you.